ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഒരു പ്രഥമനാണ് വെക്കുന്നത്. പണ്ട് കാലത്തൊക്കെ നമ്മുടെ അമ്മമാർ വെച്ച് തന്നിട്ടുള്ള പ്രഥമനില്ലേ, ഉണക്കലരി വെച്ചിട്ട് തയ്യാറാക്കുന്ന ഒരു പ്രഥമനാണ്. ഇത്രയും ടേസ്റ്റ് വേറെ ഒരു പ്രഥമനും എനിക്ക് തോന്നിയിട്ടില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് അറിയണ്ടേ? പായസം ഉണ്ടാക്കുമ്പോൾ അല്പമൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മളിവിടെ ഉണക്കലരിയാണ് എടുക്കുന്നത്. ഒരു ചെറിയ ഗ്ലാസ്സിന് ഒരു 150 ഗ്രാമോളം ഉണക്കലരി. പച്ചരി എടുക്കരുത്, ഉണക്കലരി തന്നെ വേണം. അതായത് കുത്തരിയുടെ പച്ചരി നന്നായിട്ട് കഴുകി കല്ലൊക്കെ കളഞ്ഞ ശേഷം ആവശ്യത്തിന് വെള്ളം ചേർത്ത് വേവിക്കുക. നന്നായിട്ട് തന്നെ വേവിക്കുക. കുക്കറി വേണമെങ്കിൽ കുക്കറി വേവിക്കാം. ഞാനിവിടെ കുക്കറിലല്ല ഉണ്ടാക്കുന്ന, ഉരുളിയിൽ തന്നെയാണ് ഞാൻ വേവിക്കുന്നത്. ആ വേവിച്ചെടുത്ത് വെള്ളം വറ്റി വരുമ്പോഴേക്കും അതിനകത്തേക്ക് ഏകദേശം ഒരു 150 ഗ്രാമോളം തന്നെ ശർക്കരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് നല്ല ശർക്കര, കല്ലൊന്നുമില്ലാത്ത നല്ല ശർക്കരയാണ്. അതുകൊണ്ട് തന്നെ അരിച്ചൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, നേരിട്ട് തന്നെ ചേർക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഞാൻ ഈ ശർക്കര എടുക്കുമ്പം എപ്പോഴും ശ്രദ്ധിക്കുന്നത് എന്താണ്, ശർക്കര ഒന്ന് വരണ്ട് വരുമ്പോഴേക്കും അറിയാൻ പറ്റും. മധുരത്തിൻ്റെ കാര്യമാണെങ്കിലും അല്പം ഒന്ന് മുന്നോട്ട് നിൽക്കണം. കാരണം നമുക്ക് തേങ്ങാപ്പാലൊക്കെ ചേർക്കാനുള്ളതല്ലേ. അപ്പം ചേർത്ത് കഴിയുമ്പോഴും മധുരം ആവശ്യത്തിനുണ്ടാവണം, അതനുസരിച്ച് വേണം നമ്മൾ ചേർക്കാൻ. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കാരണം നന്നായിട്ട് വരട്ടണം. നന്നായിട്ട് വരണ്ട് വന്നാൽ മാത്രമേ ഈ പായസത്തിന് ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. എത്രമാത്രം നന്നായിട്ട് വരട്ടിയോ അത്രയും ടേസ്റ്റും ഉണ്ടാവും. അതുപോലെ തന്നെ പായസം കേടാവാതെ ഇരിക്കും. അപ്പോൾ ലാസ്റ്റ് പായസം ആയി വരുമ്പോഴേക്ക് ഇടാനുള്ള തേങ്ങാക്കൊത്താണിത്. തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞ ശേഷം നെയ്ക്കകത്ത് വറുത്തെടുത്ത് വെക്കണം. അപ്പം ശർക്കരയെല്ലാം അലുത്ത് വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരുന്നു. ഇതുപോലെ വെള്ളം നന്നായിട്ട് കുറച്ചുകൂടി വറ്റണം. അങ്ങനെയാണ് നന്നായിട്ട് വരട്ടുക എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് വരണ്ടിട്ടുണ്ട്, പാകത്തിനാക്കി എടുക്കണം. ഇനി നമുക്കതിനകത്തേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു തേങ്ങയുടെ പാല്, നന്നായിട്ട് പാലുള്ള തേങ്ങയായിരുന്നു. ഒരു തേങ്ങയുടെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടാം പാലും മൂന്നാം പാലും നമ്മൾ ഒരുമിച്ചാണ് എടുത്തിരിക്കുന്നത്. ആദ്യം ഒന്നാം പാല് ഫ്രഷായിട്ടെടുത്ത് പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അതുകൂടാതെ പിന്നീട് പിഴിഞ്ഞെടുക്കുന്ന പാലാണ് ഈ രണ്ടാം പാലെന്ന് ഉദ്ദേശിക്കുന്നത്. അത് നന്നായിട്ട് വെള്ളം ചേർത്ത് തന്നെ മിക്സിയിലൊക്കെ ഇട്ട് അടിച്ച് നന്നായിട്ട് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് ഇളക്കി ഇളക്കി എടുക്കാം. സാവകാശം ഇളക്കി നന്നായിട്ട് തിളപ്പിക്കുക. ഏകദേശം 1 ലിറ്റർ കുറയാതെ ഉണ്ടായിരുന്നു നമ്മുടെ ഈ ഇപ്പോൾ ഒഴിച്ച പാല്, രണ്ടാം പാലും മൂന്നാം പാലും ചേർന്നത്. ഈ പാല് നന്നായിട്ട് നമുക്ക് പിഴിഞ്ഞ് തന്നെ എടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്തെടുക്കാം. ഇതിലെ വെള്ളം ആവശ്യത്തിന് ഒന്ന് വറ്റി വരുമ്പോഴേക്കാണ് നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതെന്തുമാത്രം പായസത്തിന് ലൂസായിരിക്കണം എന്ന് തീരുമാനിക്കുന്നത് ഈ ഘട്ടത്തിലാണ്. ഒരുപാട് വെള്ളം പറ്റണ്ട. പറ്റുന്നതിന് മുമ്പേ നമുക്ക് കുടിക്കാൻ പാകത്തിന് ആകുമ്പോഴേക്കും ഫ്ലെയിം അങ്ങ് കുറച്ച് വെക്കാം. കുറച്ച് വെച്ചിട്ട് ഒന്നാം പാല് അതിനകത്തേക്ക് ചുക്കും ഏലക്കയും കൂടെ പൊടിച്ചത് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. ചേർത്തതിന് ശേഷം നമുക്ക് ഈ ഒന്നാം പാലങ്ങ് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാല് ചേർക്കുമ്പോൾ ഫ്ലെയിം വളരെ കുറച്ച് വെക്കണം. ചേർത്ത് കഴിഞ്ഞ് ഫ്ലെയിം അങ്ങ് ഓഫും ചെയ്യാം. എന്നിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഒരു 2 മിനിറ്റ് നേരം ഇളക്കിക്കൊണ്ടേ. ഒന്നാം പാലൊഴിച്ച ശേഷം അധികം തിളപ്പിക്കണ്ട. ജസ്റ്റ് നന്നായി ഒന്ന് ചൂടായി കുറുകി വന്നാൽ മതി.
അപ്പം അങ്ങനെ ചേർത്ത് ഇളക്കിക്കൊണ്ടേയിരിക്കാം. അതോടൊപ്പം തന്നെ ഫ്ലെയിമും അങ്ങ് ഓഫ് ചെയ്ത് നമ്മളിനി വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും കൂടെ ഇതിനകത്തേക്കിട്ട് ഇളക്കി ഇങ്ങെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി പ്രഥമനായി. ഇത്രയും ടേസ്റ്റ് ശരിക്കും പറഞ്ഞാൽ വേറൊരു പായസത്തിനും കണ്ടിട്ടില്ല. ഉണക്കലരി മാത്രം മതി, വേറെ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇനി ഇഷ്ടമുള്ളവർക്ക് പരിപ്പും ഉണക്കലരിയും കൂടെ കൂട്ടി വയ്ക്കും, അതും നല്ല പായസം തന്നെയാണ്. ഏത് പായസമാണെങ്കിലും ഇതുപോലെ തന്നെ നന്നായിട്ട് വരട്ടി വെച്ചിട്ടുണ്ടെങ്കിലാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഇനിയും നല്ല നല്ല വീഡിയോകളുമായി കാണാം.